എല്ലാവർക്കും ജെറിക്സ് മീഡിയയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഇപ്പോഴുള്ള ഗ്യാസ് വിലയിൽ നിങ്ങൾ തൃപ്തരാണോ അല്ലയോ എന്നുള്ള കാര്യം തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. വനിതാ ദിനത്തിൽ ഗാർഹിക ആവശ്യത്തിനുള്ള LPG സിലിണ്ടറിന്റെ വില 100 രൂപ കുറച്ച് കേന്ദ്ര സർക്കാർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. രാജ്യമെമ്പാടുമുള്ള കോടിക്കണക്കിന് കുടുംബങ്ങളുടെ സാമ്പത്തിക ഭാരം കുറക്കാൻ ഈ നടപടി സഹായകമാണെന്നും നാരീശക്തിക്ക് പ്രയോജനകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാചകവാതകത്തെ താങ്ങാനാകുന്ന വിലയിൽ ലഭ്യമാക്കുക വഴി കുടുംബങ്ങളുടെ ക്ഷേമവും ആരോഗ്യപരമായ പരിസ്ഥിതിയും ഉറപ്പാക്കാൻ ലക്ഷ്യമിടുന്നതെന്ന് മോദി പറഞ്ഞു. വനിതാ ശാക്തീകരണവും സ്ത്രീകളുടെ ജീവിതം കൂടുതൽ ആയാസരഹിതമാക്കാനുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 100 രൂപ കുറയുന്നതോടെ നിലവിൽ ഗാർഹിക പാചകവാതക സിലിണ്ടറുകളുടെ വില 910 രൂപയിൽ നിന്നും 810 രൂപയായി മാറുന്നതായിരിക്കും. അതേസമയം ഉജ്ജ്വല യോജന പ്രകാരം വിതരണം ചെയ്യുന്ന പാചകവാതക സിലിണ്ടറുകൾക്കുള്ള സബ്സിഡി ഒരു വർഷത്തേക്ക് നീട്ടാൻ കേന്ദ്ര മന്ത്രിസഭ വ്യാഴാഴ്ച തീരുമാനിച്ചിരുന്നു. എന്തു തന്നെയായാലും ഗ്യാസ് ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച് വളരെ നല്ല സന്തോഷകരമായ ഒരു വാർത്തയാണ് വന്നിട്ടുള്ളത്. പുതിയ നല്ല ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഗുഡ്.